Hello, welcome back to family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ഒരു നിമിഷമാണ് കേട്ടോ. നമ്മളുടെ കുഞ്ഞു പാറുക്കുട്ടി, പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനൊരു ഇതിലങ്ങ് പറയുന്നുള്ളൂ പാറുക്കുട്ടി എന്ന്. പേരിടുന്നത് തൊണ്ണൂറിനാണ്. ഇരുപത്തെട്ടിന് നമ്മൾ വെറുതെ ചരട് മാത്രം കെട്ടുന്നുള്ളൂ കേട്ടോ. നമ്മളുടെ കുഞ്ഞു പാറുവിൻ്റെ അച്ഛനൊന്നും നാട്ടിലില്ല, ചേട്ടൻ ജോലിക്ക് പോയി. കാരണം ഡെലിവറി ഡെലിവറിയുടെ സമയത്ത് ചേട്ടൻ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഹൈദരാബാദാണ്. അപ്പോൾ ഡെലിവറിയുടെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചടങ്ങൊക്കെ വളരെ ലളിതമായിട്ടാണ് നടത്തുന്നത് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. സങ്കടങ്ങളെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാം എന്താണ് ഞങ്ങളുടെ സങ്കടം എന്ന്. ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞാവന്മാരെ കയ്യിൽ കിട്ടി. ഏഴ് ദിവസം വരെ നമ്മളുടെ ഒരു കുഞ്ഞാവ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇളയ ചേച്ചിയുടെ കുഞ്ഞാണ്. അതിന് ശേഷം കുഞ്ഞിന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുമൊക്കെ ആയി. നമുക്ക് പിന്നെ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ല. ആൾ നമ്മളുടെ കൂടെ ഇല്ല. ആള് സ്വർഗത്തിൽ മാലാഖമാരുടെ നടുക്ക് ആളുണ്ടാവും എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇരുപത്തെട്ടിനൊരു ചരട് കെട്ടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുഞ്ഞിൻ്റെ ഒരു രക്ഷ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളുടെ വിശ്വാസം അല്ലേ. ഹിന്ദു മതപ്രകാരമായാലും ഏത് മതപ്രകാരമായാലും അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു ആചാരം നമുക്ക് മുടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ കുഞ്ഞു പാറ ഉറക്കത്തിലായിരുന്നു. അമ്മ ചേച്ചി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എടുത്ത് കൊണ്ടുവന്ന ആളെ മടിയിലിരുത്തി. അപ്പോൾ വലിയ കരച്ചിലൊന്നും ഇല്ലാത്ത രീതിയിൽ ആളവിടെ ഇരിപ്പ് ഇരിപ്പുണ്ട്. അപ്പോൾ ചരട് കെട്ടാൻ പോകുന്നത് കുഞ്ഞിപ്പാറുവിൻ്റെ അമ്മാവന്മാരാണ്. അപ്പോൾ ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഒത്തിരി സന്തോഷത്തോടു കൂടി നമ്മൾ നേരിട്ട് കണ്ടു. ഒത്തിരി സന്തോഷത്തോടു നമ്മളത് ചെയ്ത് തീർത്തു.
സങ്കടങ്ങളൊക്കെ എന്തോരം ഉണ്ടെങ്കിലും നമ്മളതൊന്നും പുറമേ കാണിക്കാണ്ട് എല്ലാവരും ഉള്ളിലുള്ളിൽ വെച്ച് ഈ ചടങ്ങ് നല്ല രീതിയിൽ നടത്തിയെടുത്ത്. കാരണം ഈ ഒരു സ്ഥാനത്ത് രണ്ട് വാവകൾ ഉണ്ടാവേണ്ടതാണ്. ആ ഒരു ഇതിൽ ഭയങ്കര സങ്കടങ്ങളുണ്ട് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരാൾക്ക് ഭയങ്കര കുശുമ്പ് മൂത്തിരിക്കുകയാണ് കേട്ടോ. അതാ പട്ടുപാവാട കുഞ്ഞു പൊടിയുണ്ടോ, ഭയങ്കര കുശുമ്പാണ്. അപ്പോൾ നമ്മൾ അമ്മാവന്മാർ രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്ന് ചരടൊക്കെ കെട്ടി ചടങ്ങ് ഐശ്വര്യത്തോടു കൂടി ചടങ്ങ് പൂർത്തിയാക്കിട്ടോ. അപ്പോൾ നമ്മൾ അമ്മൂസിനെ ഇരുത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം, അമ്മൂസെ വന്നിരിക്കുന്നൊക്കെ പറയുമ്പോൾ അമ്മൂസ് മൂടും തിരിഞ്ഞിരിക്കണേണ്. നമ്മളെന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ ഫോട്ടോയും ഞാൻ നല്ലത് നോക്കിയിട്ട് നമ്മളുടെ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ചടങ്ങുകൾ ഇത്രേ ഉള്ളൂ. ഇരുപത്തെട്ടിൻ്റെ ചടങ്ങുകൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ആഗ്രഹങ്ങൾ ഉണ്ട്. നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്താൽ ചിലപ്പോൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ നടക്കണമെന്നില്ലല്ലോ. എന്നാലും നമ്മൾ നല്ല രീതിയിലൊക്കെ നടത്തി എല്ലാം കഴിഞ്ഞു. ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉള്ളത് ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ തൂശനിലകൾ വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ചേട്ടൻ പറഞ്ഞു തൂശനിലകൾ വേണ്ട, ഒരില മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടന് രണ്ടില വലുത് പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. എല്ലാവർക്കും കൂടി ഈ ഇലയിൽ കഴിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടായിയുടെയൊക്കെ കാര്യത്തിലായാലും ചെറിയൊരു ആഘോഷങ്ങൾ വന്നാൽ പോലും അങ്ങനെയാണ്. ഞങ്ങളിപ്പം അങ്ങനെയാണ്. ചെറിയൊരു ആഘോഷങ്ങൾ വന്നാൽ പോലും ഒന്നിച്ച് എല്ലാവരും കൂടി ഒരു ഇലയിൽ ഭക്ഷണം കഴിക്കുന്നതാണ് ചടങ്ങ്. അപ്പോൾ ഇന്നിങ്ങനെ ചെയ്യുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി, എല്ലാവർക്കും വിളമ്പി. അങ്ങനെ അതൊരു വലിയൊരു സന്തോഷം. അത് ഇങ്ങനെ കഴിക്കുന്നതും ഓരോരുത്തർക്കും ഓരോ ഇലയിട്ട് കഴിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെറിയൊരു ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാൻ എല്ലാവരും ശ്രമിക്കണം. പരസ്പരം എല്ലാവർക്കും വാരി കൊടുത്ത് കളിയും ചിരിയും തമാശയും ഒക്കെ പറഞ്ഞ് അതിലൊരു സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സദ്യ കഴിച്ചു കഴിയുമ്പോൾ സദ്യയുടെ ആ രുചിയും ആ ഒരു കൂട്ടു കൂട്ടുകൂട്ടത്തിൻ്റെ ഒരു സന്തോഷവും സ്നേഹവും ഒക്കെ അറിഞ്ഞ് നമുക്ക് എണീറ്റ് സദ്യ മനസ്സും വയറൊക്കെ നിറഞ്ഞ് എണീറ്റ് പോരാൻ പറ്റും. അപ്പോൾ പായസമൊക്കെ കഴിച്ചു കേട്ടോ. അതിനിടയിൽ നമ്മൾ പൊടീനെ നോക്കണം, അമ്മൂസിനെ നോക്കണം. ആ ഒരു ടാസ്ക് മൊത്തം അമ്മക്കായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്ക്. അപ്പോൾ അതിനിടയിൽ അമ്മ അധികം ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ. കാരണം കുഞ്ഞു വാവകളെയും പിന്നെ നമ്മുടെ അമ്മൂസിനെയും ഒക്കെ നോക്കണമല്ലോ. അമ്മ ഇതിക്ക് മുമ്പേ ഇത്തിരി ചോറ് കഴിച്ചായിരുന്നു. ഇപ്പം ഈ സദ്യ കഴിക്കുന്നത് ഏകദേശം രണ്ടോ മൂന്നോ മണിയായിട്ടുണ്ടാവും. അപ്പം എല്ലാവർക്കും വാരി കൊടുക്കണേ കേട്ടോ. എല്ലാവരും എല്ലാവർക്കും വാരി കൊടുത്തു എല്ലാം വീ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ഇരുപത്തെട്ടിൻ്റെ ചടങ്ങ്. നമ്മളുടെ ആഘോഷങ്ങൾ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കണ്ട കേട്ടോ. ചേച്ചി പായസം കഴിക്കാൻ നിന്നില്ല, അപ്പോഴേക്കും കുഞ്ഞാവ് കരഞ്ഞു. ഇനി നമ്മുടെ ഫോട്ടോസൊക്കെ ഒന്ന് കാണാം അല്ലേ?